ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇത്രയും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടും അനുമോളെ അടിക്കാനുള്ള ഒരു വടിയായിട്ട് അവസാനം ആദിലെ അത് ഉപയോഗിക്കുമെന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ഹൗസിലുള്ള ബാക്കിയുള്ള അംഗങ്ങൾ പറയുന്നത്. അതായത് രാവിലെ എല്ലാവരുടെ മുമ്പിലിരുന്ന് അനുമോൾക്കിട്ട് നല്ലൊരടി തന്നെയാണ് ആദില കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഇന്നൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളവരും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അധികം തന്നെ നന്ദി പറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ആരോടാണ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും നല്ലൊരു പോസിറ്റീവ് വേയിലാണ് പറഞ്ഞിട്ടുള്ളത്. ആദില വന്നിട്ട് നന്ദി പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ പേര് പറയുന്നു. കാരണം എന്നെ അവൾ ഒരുപാടധികം തന്നെ കാര്യങ്ങൾ പഠിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ പോയി അവളുടെ അടുത്ത് മിണ്ടാൻ ശ്രമിച്ചാലും അവൾ നമുക്കൊരു രീതിയിലുള്ള സെൽഫ് റെസ്പെക്റ്റും തരാതിരുന്ന് അവൾ അവളുടെ പാട്ടിന് പോകുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇനി ഞാൻ എങ്ങനെ സെൽഫ് റെസ്പെക്റ്റോടെ സംസാരിക്കണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഞാനൊരു വ്യക്തിയോടും പുറകെ നടന്ന് സംസാരിക്കില്ല എന്നുള്ള കാര്യങ്ങൾ അവൾ എന്നെ പഠിപ്പിച്ചു. Thank you Anumol. അതിനുശേഷം നോക്കുവാണെങ്കിൽ എങ്ങനെ ആക്ട് ചെയ്ത് ഒരു വ്യക്തിയുടെ അടുത്ത് പോയി സംസാരിക്കാം, അത് വളരെ ഗംഭീരമായിട്ട് അവൾ എന്നെ പഠിപ്പിച്ചു തന്നു. അതിനും thank you Anumol. ഒരു വൈബ് പോലും ഇല്ലെങ്കിലും അയാളോട് സംസാരിക്കാനേ താല്പര്യമില്ല, എന്നിരുന്നാലും അയാളോട് എങ്ങനെയെങ്കിലും ആക്ട് ചെയ്ത് സംസാരിക്കാൻ അവൾ എന്നെ പഠിപ്പിച്ചു. Thank you Anumol. ഇതെല്ലാം അനുമോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ് ആദില ഇൻഡയറക്റ്റ്ലി പറഞ്ഞു വെക്കുന്നത്. അവൾ പറയുന്ന കാര്യത്തിൽ ഒരു ജെനുവിനിറ്റി ഇല്ലെങ്കിൽ കൂടിയും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അതിനെ ഇഗ്നോർ ചെയ്യാനും അവൾ എന്നെ പഠിപ്പിച്ചു. Thank you Anumol. എല്ലാവരും ഒന്ന് കൈയടിച്ച് എന്നുള്ള രീതിയിൽ ആദില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അക്ബറിൻ്റെ കാര്യം പറഞ്ഞ് എന്നെ പലതവണ മാനിപ്പുലേറ്റ് ചെയ്ത് വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അക്ബറിനോട് ക്ഷമ ചോദിക്കുന്നു. ഇതിനെല്ലാം കാരണക്കാരിയായിട്ടുള്ളത് അനുമോളാണ് എന്നുള്ള രീതിയിൽ ഇൻഡയറക്റ്റ്ലി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ഷാനവാസ് ആണെങ്കിലും പറയുന്നുണ്ട്, നിങ്ങളെ ഇന്നലെ എത്ര ഒന്നിപ്പിക്കാൻ നോക്കിയിട്ടും അവൾ നിന്നെ അടിക്കാനുള്ളൊരു വടിയായിട്ട് ഇത് ഉപയോഗിക്കുമെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആകെ മൊത്തം ഗ്ലൂമി ആയിട്ടിരിക്കുന്ന അനുമോളെ നമുക്കിപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു.